കാലവർഷത്തിന് മുന്നോടിയായി ദേശീയപാതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടിയുമായി ജില്ലാ ഭരണ സംവിധാനം. ദേശീയപാത കടന്നുപോകുന്ന അമ്പത്താറിടങ്ങളിൽ അപകട സാധ്യത പരിഹരിക്കണമെന്ന് നിർദ്ദേശം നൽകി. അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ കളക്ടർ വിവിധ സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിച്ചിരുന്നു.
ദേശീയപാത അറുപത്തിയാറിന്റെ പണി പുരോഗമിക്കുന്ന ജില്ലയിലെ അൻപത്തിയാറ് ഇടങ്ങളിലാണ് അപകട സാധ്യത കണ്ടെത്തിയിരിക്കുന്നത്. ജില്ലാ കലക്ടർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടേതാണ് കണ്ടെത്തൽ. ചെർക്കള, കുണ്ടടുക്കം, മട്ടലായി, വീരമലക്കുന്ന് എന്നിവിടങ്ങളിൽ വ്യാപകമായ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായിരുന്നു. കാലവർഷം ആരംഭിക്കുന്നതിനു മുമ്പേ റോഡിൽ നിന്ന് വലിയ രീതിയിൽ മണ്ണും ചെളിയും ജനവാസ മേഖലയിലേക്കും കൃഷിയിടങ്ങളിലേക്കും പതിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മട്ടലായിയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ തൊഴിലാളി മരിച്ചിരുന്നു. ജില്ലയിലെ ആദ്യ റീച്ചായ തലപ്പാടി മുതൽ ചെർക്കള വരെ തൊണ്ണൂറ് ശതമാനത്തിലധികം പണി പൂർത്തിയായി. മേഘ കൺസ്ട്രക്ഷന്റെ കീഴിലുള്ള രണ്ടാം റീച്ചിലാണ് ഗൌരവപരമായ അപകട സാധ്യതകൾ കണ്ടെത്തിയിരിക്കുന്നത്. കാര്യങ്കോട് വേളുവയൽ പാലത്തിന്റെ രണ്ട് സ്പാനിന് ഇടയിലുള്ള മണ്ണ് നീക്കം ചെയ്തു കഴിഞ്ഞു. ബാക്കിയുള്ള മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി നടന്നുവരികയാണ്. കൂടാതെ ഡ്രെയിനേജ് നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, ബേവിഞ്ച, ചട്ടഞ്ചാൽ പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്. ബേവിഞ്ചയിൽ ദേശീയപാതയുടെ സമീപത്തായി നൂറ്റി അൻപത് കുടുംബങ്ങളാണുള്ളത്. വീരമലക്കുന്നിന്റെ പരിസരത്ത് ഒരു ഹോട്ടലും പത്ത് വീടുകളുമാണുള്ളത്. മട്ടലായിക്കുന്നിന്റെ പരിസരത്ത് പതിനഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവശ്യഘട്ടത്തിൽ ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആവശ്യമായ ഗതാഗത നിയന്ത്രണ സംവിധാനവും മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. മട്ടലായിക്കുന്നിലെ ഇലക്ട്രിക് ലൈൻ സംബന്ധിച്ച വിഷയവും കെ എസ് ഇ ബി പരിഗണിച്ചു വരികയാണ്. അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ കലക്ടർ സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിച്ചിരുന്നു. News bureau, Cheruvathur.